ആർക്കെങ്കിലും ഓൺലൈനായിട്ട് എന്തെങ്കിലും പ്രോഡക്റ്റോ കാര്യങ്ങളോ എടുക്കണമെങ്കിൽ 0% EMIയിൽ എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളതുകൊണ്ട് അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്തോ, പറഞ്ഞുതരാം. ഞാനിതിൻ്റെ അകത്ത് രണ്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫ് വരെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഇപ്പോൾ പറഞ്ഞുതരാം. ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ 0% EMIയിൽ ക്രെഡിറ്റ് കാർഡ്, സിബിൽ സ്കോർ അതൊന്നും പ്രശ്നമില്ല, പറഞ്ഞുതരാം. ആർക്കെങ്കിലും ഓൺലൈനായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് സാധനങ്ങൾ 0% EMIയിൽ എടുക്കുന്നതാണ്. ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മൊബൈൽ ഫോണും അതേപോലെ തന്നെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ, ഇപ്പം തന്നെ ലൈവ് കൂടെ കാണിച്ചു തരാം. ലൈവിൽ ഇപ്പോൾ കാണിച്ചു തരാം. ആർക്കെങ്കിലും ഓൺലൈനായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ 0% EMIയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഇപ്പോൾ പറഞ്ഞുതരാം. 0% EMIയിൽ, 0% EMIയിൽ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈവിൽ ഇപ്പം തന്നെ കാണിച്ചു തരാം. നിങ്ങൾ 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്തോ. 0% EMIയിൽ ഇത് എന്തെങ്കിലും സാധനങ്ങൾ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, അതേപോലെ തന്നെ ഷൂസ്, അങ്ങനെയുള്ളതൊക്കെ ഓൺലൈനായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ 0% EMIയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ കാണിച്ചു തരാം. കമൻറ്റ് ആവശ്യക്കാർ കമൻറ്റ് ചെയ്തോ, ആവശ്യമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്തോ. ഇപ്പോൾ കാണിച്ചു തരാം, ലൈവ് കാണിച്ചു തരും.
അതായത് 0% EMI ഉള്ളൂ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. ഇപ്പോൾ ലൈവിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ രണ്ട് മൂന്ന് പ്രോഡക്റ്റ് എടുത്ത് രണ്ട് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഇത് ഈ ആപ്പ് ഒറിജിനലാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് അത് അവിടോട്ട് വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഹെഡ്സെറ്റ് ഞാൻ ബ്ലൂടൂത്തിൻ്റെ ബോട്ടിൻ്റെ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചിട്ട് അത് വെരിഫൈ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. ഈ പറഞ്ഞ രീതിക്ക് തന്നെ അതിന് വേറെ ഈ സാധനങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ അറിയേണ്ട വേറൊരു ട്രാക്കുണ്ട്. ആ ട്രാക്ക് അനുസരിച്ച് അത് അറിയാനും പറ്റും. സാധനം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും EMIയിൽ സാധനങ്ങൾ 0% EMIയിൽ സാധനങ്ങൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. ഫേക്കല്ല, 100% 100% ഇപ്പോൾ തന്നെ കാണിച്ചു തരും. അതെങ്ങനെ എടുക്കുന്നതെന്നുള്ളതും അതേപോലെ ഞാൻ മേടിച്ച സാധനത്തിൻ്റെ EMI എങ്ങനെയാണെന്നുള്ളത്. ഷൂസ് ഉണ്ട്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. 0% EMIയിൽ സാധനങ്ങൾ മേടിക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ ലൈവായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതായത് 0% മാത്രം EMI. അതായത് നമുക്ക് വേറെ വീട്ടിൽ ഇതിൻ്റെ പുറകെ നടക്കലോ പരിപാടി അങ്ങനെ ഒന്നും വേണ്ട. കറക്റ്റായിട്ട് നമുക്ക് ആരും കമൻറ്റ്, ആവശ്യക്കാരൊന്ന് കമൻറ്റ് ചെയ്തോ. 0% EMIയിൽ നമുക്കെങ്ങനെയാണ് ഒരു സാധനം പർച്ചേസ് ചെയ്യാം എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാണുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ആവശ്യക്കാരൊന്ന് ലൈക്ക് അടിച്ചോ. ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ലൈക്ക് അടിച്ചാൽ കാണിച്ചു തരും. അതായത് ഓൺലൈനായിട്ട് വേറെ ഫേക്കോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾ അതേ ഓർത്ത് പേടിക്കുക കാര്യങ്ങളൊന്നും വേണ്ട. എനിക്കിതൊരു പ്രശ്നം വന്നിട്ടില്ല. കാരണം ഞാൻ കറക്റ്റായിട്ട് ഓട്ടോ പേയ്മെൻ്റ് ആയിട്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകുന്നുണ്ട്. അതേപോലെ ചെയ്യാനും പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മൊബൈൽ ഫോൺ എടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ഇപ്പോൾ അപ്പുറമുണ്ട്. പ്രൂഫ് അടക്കം ഞാൻ കാണിച്ചു തരാം. 0% EMIയിൽ നമുക്കെങ്ങനെ ഒരു സാധനം പർച്ചേസ് ചെയ്യാമെന്നുള്ളതിൻ്റെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. കമൻറ്റ് ഇട്ടാൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. 0% EMIയിൽ എങ്ങനെ സാധനം മേടിക്കുന്നു. മൊബൈൽ ഫോൺ മേടിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് മൊബൈൽ ഫോൺ എത്തിയിട്ടുണ്ടായിരുന്നത്. മൊബൈൽ ഫോൺ കിട്ടി. അതേപോലെ തന്നെ ഒരു ഇതിൻ്റെ ഹെഡ്സെറ്റ് ഞാൻ മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോക്കോയുടെ സെറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ 8900 സംതിങ് രൂപയുടെ മാസം 800 രൂപ അടവ് ആയിട്ടുള്ളൊരു ഇതാണ് സ്കീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും EMIയിൽ ഇങ്ങനെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ജെനുവിനായിട്ടുള്ളതാണ്, ഫേക്കല്ല, ജെനുവിനാണ്. കാരണം വെച്ചാൽ ഞാൻ രണ്ട് പ്രോഡക്റ്റ് എടുത്തിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഡയറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് കാണിച്ചു തരാം. ലൈവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്തോ.
കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. 0% EMIയിൽ എങ്ങനെയാണ് ഇതെടുക്കുന്നത് എന്നുള്ളതിന്റെ കാണിച്ചു തരാം.